Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭയിൽ യു ഡി എഫിന്റെ ഉജ്ജ്വല തിരിച്ചുവരവ്. മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ ഇരുപത്തിയെട്ട് സീറ്റ് നേടി ആധികാരിക വിജയത്തോടെയാണ് യു ഡി എഫ് നഗരസഭാ ഭരണം തിരിച്ചുപിടിച്ചത്. കഴിഞ്ഞ തവണ മത്സരിച്ച മുഴുവൻ സീറ്റിലും പരാജയപ്പെട്ട ലീഗ് ഇത്തവണ ഏഴ് സീറ്റ് നേടി തിരിച്ചു വന്നു. നിലവിലുള്ള ബി ജെ പി കൗൺസിലർ വീണ്ടും വിജയിച്ചു. നിലമ്പൂർ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, മുതിർന്ന സി പി എം നേതാവും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ കക്കാടൻ റഹീം, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈജിമോൾ, യു കെ ബിന്ദു തുടങ്ങിയവർ പരാജയപ്പെട്ടു. ഇരുപത്തിയേഴ് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തിയൊന്നിടങ്ങളിൽ വിജയിച്ചു. ഒൻപതിൽ മത്സരിച്ച ലീഗിന് ഏഴ് സീറ്റ് കിട്ടി. ബി ജെ പി കഴിഞ്ഞ തവണ വിജയിച്ച കോവിലകത്തുമുറിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ നിലവിലെ കൗൺസിലർ വിജയനാരായണൻ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നിന്ന് വിജയിച്ചു. അതേസമയം അഞ്ച് സീറ്റിൽ ജനവിധി നേടിയ തൃണമൂൽ കോൺഗ്രസിന് ഒരു ചലനവും നിലമ്പൂർ നഗരസഭയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. റിബൽ സ്ഥാനാർത്ഥികളെ കൊണ്ട് ശ്രദ്ധേയമായ മുമ്മുള്ളി ഡിവിഷനിൽ ലീഗ് സ്ഥാനാർത്ഥി ഷൗക്കത്ത് അലി വിജയിച്ചു. ഇവിടെ എസ് ഡി പി ഐ സ്വതന്ത്രൻ രണ്ടാമതെത്തി. സി പി ഐ വിമതൻ മൂന്നാമതെത്തിയപ്പോൾ സി പി ഐ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. A plus vision, Nilambur.